സംസ്ഥാന ഒളിമ്പിക്സ് അസോസിയേഷനും ഹോക്കി ഫെഡറേഷനും കായിക രംഗത്തിന് ഗുണകരമായ ഒന്നും നൽകിയിട്ടില്ലെന്ന് സ്പോർട്സ് കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് യു ഷറഫലി. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിനു മുമ്പ് Kerala സ്പോർട്സ് കൗൺസിലിനെ കുറിച്ചും കായിക വകുപ്പ് മന്ത്രിയെക്കുറിച്ചൊക്കെ വളരെ മോശമായ രീതിയിലൊരു പരാമർശം ഉണ്ടായിരുന്നു. തുടർന്ന് അദ്ദേഹം രണ്ടാമത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ നാലു വർഷമായിട്ട് ഒരു രൂപ പോലും സ്പോർട്സ് അസോസിയേഷനുകൾക്ക് Kerala സ്പോർട്സ് കൗൺസിലോ സംസ്ഥാന സർക്കാരോ നൽകിയിട്ടില്ല എന്നൊരു പ്രസ്താവനയുണ്ടായിരുന്നു. അപ്പോൾ അത് തീർത്തും തെറ്റാണ്. ഈ ആ വസ്തുതകൾ ഒരു നിലക്കും മനസ്സിലാക്കാതെ ഉള്ള നിരുത്തരവാദിത്തപരമായൊരു സംസാരമാണ് എന്ന് പറയേണ്ടിയിരിക്കും. ഒളിമ്പിക് അസോസിയേഷനെ പോലെ ഒരു പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാളിൽ നിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു പ്രസ്താവന തന്നെയാണ്. അദ്ദേഹം അത് പിൻവലിച്ച് മാപ്പ് പറയണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം കഴിഞ്ഞ നാലു വർഷത്തിനുള്ളിൽ ഏകദേശം നാലര കോടി രൂപ Kerala സ്പോർട്സ് കൗൺസിൽ മാത്രം കായിക സംഘടനകൾക്ക് നൽകിയിട്ടുണ്ട്. അത് ഓരോരുത്തർക്കും കൂടി കൊടുത്തതിന്റെ ഒരു